ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
ഇന്നെന്താ പരിപാടി?
ഇന്ന് Pineapple fry ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇതാ പൈനാപ്പിൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശക്കല്ലിലേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായതിനു ശേഷം നമ്മളിതാ ഇതുപോലെ പൈനാപ്പിൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിലും ചെയ്യാവുന്നതാണ്.
നമ്മുടെ കയ്യിൽ ദോശക്കല്ലുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യമായ ഒരു നുള്ളു പട്ട നമുക്ക് പൊടിച്ചെടുക്കാം.
ഇനി നമുക്ക് പൈനാപ്പിളിലേക്ക് ആവശ്യമായ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഒരു നുള്ളു കറുവപ്പട്ട പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ Pineapple fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഫൈനലി നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ Pineapple fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട്. ജാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ ഇതിന്. ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
അമ്മ ആ അമ്മ അവിടെ ഉച്ചയ്ക്കുള്ള മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമുക്കിന്ന് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അമ്മ അന്നെന്താ സ്പെഷ്യൽ?
മത്തിക്കറിയാണിന്ന്.
പിന്നെ
പിന്നെ ഉപ്പേരി.
ആ അടിപൊളി. ഇതാണമ്മ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം. ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടാ.
ആ, സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറാണ് കേട്ടോ. അതാ അച്ചു ഉച്ചയ്ക്കുള്ള ചോറ് വെക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.